എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിലെ ഏറ്റവും ശക്തനായ വില്ലൻ സാക്ഷാൽ രാവണൻ. പക്ഷേ സീതയെ തട്ടിക്കൊണ്ടുപോയിട്ടും എന്തുകൊണ്ടാണ് അയാൾ അവളെ ഒന്ന് തൊടുക പോലും ചെയ്യാതിരുന്നത്? ആ വലിയ രഹസ്യത്തിനു പിന്നിൽ ഒരു ശാപത്തിന്റെ കഥയുണ്ട്. നമുക്ക് നേരെ ആ കഥയിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? സീതയെ തട്ടിക്കൊണ്ടുപോയി lanka യിൽ ഒരു വർഷത്തോളം തടവിൽ പാർപ്പിച്ചിട്ടും എന്തുകൊണ്ടാണ് സർവശക്തനായ രാവണൻ ഒരിക്കൽ പോലും അവളെ ബലമായി സ്പർശിക്കാതിരുന്നത്? അതിന്റെ ഉത്തരം നമ്മൾ വിചാരിക്കുന്നതിലും വളരെ ലളിതമാണ്. അത് രാവണന്റെ ക്ഷമയോ എന്തെങ്കിലും തരത്തിലുള്ള മാന്യതയോ ആയിരുന്നില്ല. അത് തെക്കുമൊരു ഭയമായിരുന്നു, ഒരു ശാപത്തെക്കുറിച്ചുള്ള മരണഭയം. അപ്പോ ആദ്യം തന്നെ നമുക്ക് നോക്കാം, എന്തുകൊണ്ടാണ് രാവണന്റെ ഈ സംയമനം ഇത്ര വലിയൊരു സംഭവമായി പലരും കാണുന്നതെന്ന്. ഒന്നാലോചിച്ചു നോക്കൂ, മൂന്ന് ലോകങ്ങളെയും വിറപ്പിച്ച, ദേവന്മാരെ വരെ മുട്ടുകുത്തിച്ച ആ പത്തു തലയുള്ള രാവണൻ, അയാൾ അശോകവനികയിൽ ഒരു വർഷം മുഴുവൻ സീതയുടെ സമ്മതത്തിനായി കാത്തിരുന്നുവെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ഇതൊരു പ്രണയകഥയാണോ എന്ന് തോന്നിപ്പോകാം. പക്ഷേ സത്യം അതൊന്നുമല്ല. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ രാമായണത്തിലെ പ്രധാന കഥ നടക്കുന്നതിനും കുറേ വർഷങ്ങൾ പുറകോട്ട് പോകണം. രാവണൻ തന്റെ പ്രതാപത്തിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ ആർക്കും തടയാനാവാതെ നിന്ന ഒരു കാലത്തേക്ക്. ഈ കഥയിലെ പ്രധാന കളിക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമതായി നമ്മുടെ വില്ലൻ, lanka യുടെ ചക്രവർത്തിയായ രാവണൻ. പിന്നെ വരുന്നത് ഒരു സ്വർഗീയ അപ്സരസായ രംഭ. മൂന്നാമതായി യക്ഷരാജകുമാരനായ നളകൂബരൻ. ഇനി ഇവരുടെ ബന്ധമാണ് ഇവിടെ ഏറ്റവും പ്രധാനം. രംഭ എന്ന് പറയുന്നത് രാവണന്റെ അർദ്ധസഹോദരനായ കുബേരന്റെ മകനായ നളകൂബരന്റെ ഭാര്യയാണ്. അതായത് ബന്ധം വെച്ച് നോക്കിയാൽ രാവണന് സ്വന്തം മരുമകളെ പോലെയാണ് രംഭ. ദേവന്മാരെ വരെ തോൽപ്പിച്ച ആ ഒരു അഹങ്കാരത്തിൽ രാവണൻ ശരിക്കും വിശ്വസിച്ചതെന്താണെന്നറിയോ? ഈ ലോകത്തിലെ ഒരു നിയമവും, ദൈവികമോ ധാർമ്മികമോ എന്തിന് കുടുംബപരം പോലുമോ തനിക്ക് ബാധകമല്ല എന്നായിരുന്നു. അവന്റെ ആഗ്രഹം അതുതന്നെയായിരുന്നു, നിയമം. അങ്ങനെ തനിക്ക് നിയമങ്ങളൊന്നും ബാധകമല്ലെന്ന അഹങ്കാരത്തിലിരിക്കുമ്പോഴാണ് കുടുംബബന്ധങ്ങളുടെ എല്ലാ പവിത്രതയും തകർത്തെറിഞ്ഞ ആ ഒരു ക്രൂരകൃത്യം നടക്കുന്നത്. ഒരു ദിവസം സ്വർഗീയ ആരാമങ്ങളിലൂടെ ഇങ്ങനെ നടന്നുപോകുമ്പോൾ രാവണൻ രംഭയെ കാണുകയാണ്. അവൾ വെറുതെ അവിടെ നിൽക്കുകയായിരുന്നില്ല. തന്റെ ഭർത്താവായ നളകൂബരനെ കാണാനുള്ള ഒരു പുണ്യയാത്രയിലായിരുന്നു. അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന രാവണൻ ഒരു മടിയും കൂടാതെ അവളുടെ വഴി തടഞ്ഞു. പക്ഷേ രംഭ പേടിച്ചു വിറച്ചു നിന്നില്ല. അവൾ വളരെ ധൈര്യത്തോടെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് രാവണനെ പിന്തിരിപ്പിക്കാൻ നോക്കി. ഒന്നാമതായി അവൾ കുടുംബബന്ധം ഓർമ്മിപ്പിച്ചു. ഞാൻ അങ്ങയുടെ മരുമകളാണ്, മകളെപ്പോലെയാണ് കാണേണ്ടത്. രണ്ടാമതായി അവൾ തന്റെ കടമയെക്കുറിച്ച് പറഞ്ഞു. ഞാനൊരു പുണ്യകർമ്മത്തിന്റെ ഭാഗമായി ഭർത്താവിനെ കാണാൻ പോവുകയാണ്, അതിന് തടസ്സം നിൽക്കുന്നത് മഹാപാപമാണ്. മൂന്നാമതായി അവൾ അവന്റെ കീർത്തിയെ ഓർമ്മിപ്പിച്ചു. അങ്ങ് ഇത്രയും വലിയൊരു രാജാവല്ലേ, ഇത്തരമൊരു മോശം പ്രവൃത്തി ചെയ്ത് ആ പേര് കളയരുത് എന്നവൾ അപേക്ഷിച്ചു. ഇതൊക്കെ കേട്ടിട്ട് രാവണൻ എന്തു ചെയ്തുവെന്നോ? അവൻ പരിഹസിച്ച് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്റെ ആഗ്രഹത്തിന് മുകളിൽ ഒരു നിയമവുമില്ല. നിന്റെ സൗന്ദര്യം ഒരു നിധിയാണ്. ഞാൻ ഈ ലോകത്തിന്റെ ചക്രവർത്തിയാണ്. അതുകൊണ്ട് അതെനിക്ക് അവകാശപ്പെട്ടതാണ്. അവളുടെ എല്ലാ അപേക്ഷകളും അവൻ പുച്ഛിച്ചു തള്ളി, അവളെ ബലമായി കീഴ്പ്പെടുത്തി. അപ്പോ ആ ക്രൂരകൃത്യത്തിനൊരു ഫലമുണ്ടാകണമല്ലോ. ആ ഫലം ഒരു ശാപത്തിന്റെ രൂപത്തിൽ രാവണനെ തേടി വരുക തന്നെ ചെയ്തു. കഥയുടെ ഗതി തന്നെ മാറ്റിമറിച്ചൊരു നിമിഷമായിരുന്നു അത്. തന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചതറിഞ്ഞ നളകൂബരന്റെ ദുഃഖവും അടക്കാനാവാത്ത ദേഷ്യവും ഒരു വലിയ ആത്മീയ ശക്തിയായി മാറി. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, അവൻ ആയുധമെടുത്തൊരു യുദ്ധത്തിനൊന്നും പോയില്ല. പകരം തന്റെ തപസ്സിലൂടെ നേടിയ ശക്തി മുഴുവൻ ഒരൊറ്റ കാര്യത്തിനായി ഉപയോഗിക്കാൻ തീരുമാനിച്ചു.
അതെ, നളകൂബരൻ ഒരു യുദ്ധം തെരഞ്ഞെടുത്തില്ല. അതിലും ഭീകരമായ ഒന്നാണ് അവൻ ചെയ്തത്. രാവണന്റെ ഏറ്റവും വലിയ ദൗർബല്യം, അവന്റെ സ്ത്രീലമ്പടത്വം, അതിനെ എന്നേക്കുമായി തളച്ചിടാൻ കഴിവുള്ള ഒരൊറ്റ ശാപം അവൻ പ്രഖ്യാപിച്ചു. നളകൂബരൻ ശപിച്ചു, ഇനി മുതൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ അവളുടെ സമ്മതമില്ലാതെ നീ സ്പർശിച്ചാൽ ആ നിമിഷം തന്നെ നിന്റെ പത്തു തലയും ആയിരം കഷണങ്ങളായി ചിതറിത്തെറിക്കും. അപ്പോൾ ഈ ശാപത്തിന് രാമായണത്തിൽ എന്ത് സ്ഥാനമാണുള്ളത്? സത്യത്തിൽ ഈ ശാപമാണ് രാമായണത്തിന്റെ ഗതിയെ നിയന്ത്രിച്ച ഒരു അദൃശ്യനായ കാവൽക്കാരൻ. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ശാപമാണ് ഒരുപക്ഷേ രാമായണത്തിലെ അധികമാരും ശ്രദ്ധിക്കാത്ത യഥാർത്ഥ ഹീറോ. കാരണം മറ്റൊന്നുമല്ല, സീതയുടെ കാര്യത്തിലെ രാവണൻ കാണിച്ച ആ ആത്മനിയന്ത്രണമില്ലേ, അതിന്റെ ഒരേ ഒരു കാരണം മാന്യതയോ പ്രണയമോ ഒന്നുമല്ല, ഈ ശാപം കേട്ടാലുണ്ടാകുന്ന മരണഭയം മാത്രമായിരുന്നു. അപ്പോ നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ള ധാരണയും യഥാർത്ഥ സത്യവും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. സീതയുടെ സമ്മതത്തിനായി രാവണൻ ക്ഷമയോടെ കാത്തിരുന്നു എന്നത് വെറുമൊരു കെട്ടുകഥയാണ്. സത്യമെന്താണ്? സീതയെ ബലമായി തൊട്ടാൽ ആ നിമിഷം താൻ മരിക്കുമെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് അവന്റെ അടങ്ങിയിരിപ്പ് ഒരു തന്ത്രപരമായ തീരുമാനമായിരുന്നില്ല, മറിച്ച് ഒരു ശാപം കാരണം അവന് കിട്ടിയൊരു വിലങ്ങായിരുന്നു. അപ്പോ ഈ ശാപത്തിന്റെ യഥാർത്ഥ ശക്തി എന്തൊക്കെയാണ്? ഒന്ന്, ഇത് രാവണന്റെ തനിനിറം നമുക്ക് കാണിച്ചിരുന്നു. അവൻ ഒരു മാന്യനായ പ്രണയാഭ്യർത്ഥിയായിരുന്നില്ല, മറിച്ച് കൂച്ചുവിലങ്ങിട്ട ഒരു ഇരപിടിയൻ മാത്രമായിരുന്നു. രണ്ട്, ഇത് പ്രപഞ്ചത്തിന്റെ ഒരു നിയമം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എത്ര വലിയ വരങ്ങൾ നേടിയാലും കർമ്മഫലത്തിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനാവില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സീതയുടെ ദുരിതം തടവറയിൽ ഒതുങ്ങിയെന്നും അതിലും ഭീകരമായ ഒരു അനുഭവമായി മാറിയില്ലെന്നും ഉറപ്പാക്കിയത് ഈ ശാപമാണ്. അതുകൊണ്ട് തന്നെ ഇത് രാമായണത്തിന്റെ ധാർമ്മിക അടിത്തറയെ സംരക്ഷിച്ചു എന്ന് പറയാം. അപ്പോ നമുക്ക് ചിന്തിക്കാൻ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഒരുപക്ഷെ നളകൂബരന്റെ ഈ ശാപമില്ലായിരുന്നുവെങ്കിൽ രാമായണം എന്ന ഇതിഹാസത്തിന്റെ കഥയും അതിന്റെ അവസാനവും എങ്ങനെയായിരിക്കും മാറിപ്പോകുമായിരുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.